നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി ഭരണത്തിൽ ഇന്ത്യക്ക് തിരിച്ചടിയാവുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അമ്പലങ്ങൾ പണിതുയർത്തുമ്പോൾ രാജ്യത്തിന്റെ സമ്പദ്ഘടനയും മറ്റ് കാര്യങ്ങളെയും ഒന്ന് ശ്രദ്ധിക്കാൻ എവിടെയാണ് മോദിക്ക് സമയം? അതല്ലേലും സമയം കിട്ടിയാലും മോദി വിഭാവനം ചെയ്യുന്ന രാജ്യത്ത് ക്ഷേത്രങ്ങൾക്കാണല്ലോ പ്രാധാന്യം. എന്തായാലും മോദി ഭരണത്തിൽ ഇന്ത്യക്ക് വീണ്ടും ഇപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഇപ്പോൾ യു എന്നിന്റെ നിയന്ത്രണത്തിലുള്ള ദേശീയ മനുഷ്യാവകാശ ഏജൻസികളുടെ ആഗോള സഖ്യമായ G A N H R I ആണ് അംഗീകാരം നിഷേധിച്ചത്. ഇത് രണ്ടാമത്തെ വർഷമാണ് ഇന്ത്യയുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് അക്രഡിറ്റേഷൻ നിഷേധിക്കപ്പെടുന്നത്. സർക്കാരിന്റെ താൽപര്യങ്ങളിൽ നിന്ന് സ്വതന്ത്രമായി നിന്നുകൊണ്ട് കമ്മീഷൻ പ്രവർത്തിക്കുന്നില്ല എന്നാണ് വിമർശനം. യു എൻ മനുഷ്യാവകാശ കൗൺസിലിലെ ഇന്ത്യയുടെ വോട്ടവകാശത്തെ ഇത് സാരമായി ബാധിക്കുമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ആദ്യമായാണ് തുടർച്ചയായ രണ്ടാം വർഷവും ഇന്ത്യക്ക് അക്രഡിറ്റേഷൻ നഷ്ടമാകുന്നത്. എൻ എച്ച് ആർ സി നിയമങ്ങളിലെ സുതാര്യതക്കുറവ്, സ്ത്രീ ന്യൂനപക്ഷ പ്രാതിനിധ്യമില്ലായ്മ, അന്വേഷണത്തിന് പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിലുണ്ടാകുന്ന വ്യത്യസ്തമായ താൽപര്യം എന്നീ കാര്യങ്ങൾ അക്രഡിറ്റേഷൻ കിട്ടാതിരുന്നതിന് കാരണമായിട്ടുണ്ട്. ഇതിനു പുറമെ കമ്മീഷനിലെ ലിംഗ ന്യൂനപക്ഷ പ്രാതിനിധ്യവും ഇന്ത്യക്ക് തിരിച്ചടിയായി. കമ്മീഷനിൽ ഘടനാപരമായ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് ഇന്ത്യക്ക് G A N H I R ഐയുടെ നിർദ്ദേശമുണ്ട്. മേയിൽ ചേർന്ന അക്രഡിറ്റേഷൻ ഉപസമിതിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യക്ക് യു എന്നിന്റെ അംഗീകാരം ലഭിക്കാതിരുന്നത്. ന്യൂസിലാൻഡ്, ദക്ഷിണാഫ്രിക്ക, ഹോണ്ടുറാസ്, ഗ്രീസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടുന്നതാണ് അക്രഡിറ്റേഷൻ ഉപസമിതി. G A N H R ഐയിലെ നൂറ്റി ഇരുപത് അംഗരാജ്യങ്ങളിൽ എൺപത്തിരണ്ട് എണ്ണത്തിന് എ ഗ്രേഡും മുപ്പത്തിരണ്ട് എണ്ണത്തിന് ബി ഗ്രേഡും ലഭിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യക്ക് മുൻപ് എ ഗ്രേഡ് ആയിരുന്നു എന്നത് കമ്മീഷൻ വിലയിരുത്തേണ്ട വിഷയമാണെന്നും G A N H R I ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നിലവിൽ വന്ന പാരീസ് തത്വങ്ങൾ പാലിക്കുന്ന ദേശീയ മനുഷ്യാവകാശ ഏജൻസികൾക്കാണ് എ ഗ്രേഡ് നൽകി വരുന്നത്. ഇന്ത്യക്ക് തിരിച്ചടി നൽകുന്നതാണ് ഈ റിപ്പോർട്ടുകൾ. രാജ്യത്തെ ഭരണകൂടത്തിന്റെ പ്രശ്നം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ തിരിച്ചടി ഇന്ത്യക്ക് നേരിടാൻ കാരണം. വർഗീയ വിദ്വേഷങ്ങൾ പാടി നടക്കാൻ മാത്രം അറിയുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും.